എല്ലാവർക്കും നമസ്കാരം. Veda With Hari സ്വാഗതം. നമ്മൾ നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസങ്ങളായി ചെയ്തു വരുന്നിരുന്ന നിത്യ നക്ഷത്രഫലങ്ങൾ നമ്മൾ ഇന്നു മുതൽ ഒരാഴ്ചത്തെ നക്ഷത്രഫലങ്ങളായിട്ട് എല്ലാ ഞായറാഴ്ചയും നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ശനിയാഴ്ച വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്ന നക്ഷത്രഫലങ്ങൾ ഒരാഴ്ച ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് വരുന്ന ശുഭ അശുഭ ഫലങ്ങൾ, അവയ്ക്കുള്ള പരിഹാരങ്ങളും എല്ലാവരും കണ്ട് വിശ്വാസ പുരസ്കാരം വഴിപാടുകൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ക്ലേശങ്ങളെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി തുലാമാസം ഒന്നാം തീയതി വ്യാഴം രാശി മാറുകയാണ്. ഒന്നര മാസത്തേക്കുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റ ഫലം എല്ലാ നക്ഷത്രക്കാർക്കും ശുഭമാണോ അശുഭമാണോ എന്നുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. അശ്വതി ഭരണി കാർത്തികക്കാലി മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ ഈ ഒരാഴ്ച പ്രധാനമായിട്ടും വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്ന് സഞ്ചരിക്കുന്ന സമയവും ശനി പന്ത്രണ്ട് നിൽക്കുന്ന സമയവും കൂടിയായതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരാഴ്ചയായിരിക്കും. ധനനഷ്ടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സുഹൃത്ത് ജനങ്ങളുമായി കലഹം ഉണ്ടാകാതിരിക്കാനും വിശ്വാസവഞ്ചനയിൽ പെട്ടുപോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാർത്തിമുക്കാലി രോഹിണി മകേരത്തിര ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ പ്രധാനമായിട്ടും ധനപരമായ കാര്യങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായ ധനനഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാനും ധനനഷ്ട നഷ്ടം വഴി മനോക്ലേശം ഉണ്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളുമായി കലഹം ഉണ്ടാകാതിരിക്കാനും ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആയതിനാൽ തന്നെ പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യങ്ങൾ ഈ ഒരാഴ്ച മാറ്റിവെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഗുണഫലത്തെ നൽകുന്നതാണ്. മകീരത്തിര തിരുവാതിര പുണർദത്തിൽ മുക്കാലും മിഥുനക്കൂറിൽപ്പെടുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച പൊതുവെ ഗുണപരമായിരിക്കും. അപ്രതീക്ഷിതമായിരിക്കുന്ന ധനലാഭത്തെ പ്രതീക്ഷിക്കാം. ചിട്ടിയിൽ നിന്നോ ഭാഗ്യക്കുറിയോ നിമിത്തമോ ധനലാഭത്തെ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ ഈ വക കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏറെ നാളായിട്ട് നിലനിന്നിരുന്ന കുടുംബ വഴക്കുകളൊക്കെ മാറുന്നതിനും ഈ ഒരാഴ്ച നിങ്ങൾക്ക് സഹായകരമായിരിക്കും. വ്യാഴമാറ്റം ധനപരമായിരിക്കുന്ന നേട്ടത്തെ ഈ നക്ഷത്രക്കാർക്ക് നൽകുന്നതാണ്. പത്താം ഭാവത്ത് നിൽക്കുന്ന ശനിയുടെ ദോഷം കർമ്മസ്ഥാനത്തെ ബാധിക്കാം. ആയതിനാൽ അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക.
അതേപോലെ സമീപ ഹനുമാൻ സ്വാമിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ബുധനാഴ്ച ദിവസം ഭഗവാനെ അവൽ സമർപ്പിക്കുക, വെള്ളം കൂടി വഴിപാട് നടത്തുക. ഇവ ചെയ്യുന്നത് ഈ ഒരാഴ്ചത്തെ ഗുണഫലത്തെ ഇരട്ടിയാക്കി നൽകുന്നതിന് ഉപകരിക്കുന്നതാണ്. കർക്കിടക കൂറിൽപ്പെടുന്ന പുണർതത്തിൽ കാലും പൂയവും ആയില്യവും ഈ മൂന്ന് നക്ഷത്രക്കാരും ഈ ആഴ്ച ദൂരദേശ യാത്രകൾ കഴിയാവുന്നത് ഒഴിവാക്കുക. വാഹനം നിമിത്തം അപകടത്തിന് സാധ്യത പറഞ്ഞിരിക്കുന്നതിനാൽ വളരെ സൂക്ഷിച്ചു മാത്രം വാഹനം കൈകാര്യം ചെയ്യുക. തൊഴിൽ സ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മനോക്ലേശത്തോടുകൂടി തൊഴിലുകൾ ചെയ്യേണ്ടതായ ഒരു സമയമായിരിക്കും ഈ ഒരാഴ്ച. അതിനാൽ തന്നെ തൊഴിൽ സ്ഥാനത്ത് കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാവാതിരിക്കാൻ ഈ ഒരാഴ്ച പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം നടത്തി പ്രാർത്ഥിക്കുന്നത് ഈ ഒരാഴ്ചത്തെ ദോഷത്തെ മാറാനായിട്ട് ഉപകരിക്കുന്നതാണ്. മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും പെടുന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ ഒരാഴ്ച ഏറ്റവും സുഖപരമായിരിക്കും. അപ്രതീക്ഷിതമായി നിൽക്കുന്ന ധനലാഭത്തെ പ്രതീക്ഷിക്കാം. ഏറെ നാളായി നിലനിൽക്കുന്ന കുടുംബത്തിന്റെ വഴക്കുകളൊക്കെ മാറി പൂർവിക സ്വത്തിനെ അനുഭവിക്കുന്നതിനുള്ള യോഗവും ഈ ഒരാഴ്ച പറയുന്നുണ്ട്. മാതാപിതാക്കളുമായിട്ടൊക്കെ ഐക്യത്തിൽ വരുന്നതിനും ഈ ഒരാഴ്ച ഉപകരിക്കുന്നതാണ്. സഹോദരങ്ങളുമായിട്ടുണ്ടായിരുന്ന കലഹങ്ങളൊക്കെ മാറുന്നതിനും ഈ ഒരാഴ്ച ഇവർക്ക് ഇടം നൽകുന്നതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നതിനും ബിസിനസ്സും കച്ചവടമൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പുതിയ നൂതനപരമായിട്ടുള്ള ആശയങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നതിനും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനുമൊക്കെ ഈ ഒരാഴ്ച ഇടം നൽകുന്നതാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവരുടെ ഈ ഒരാഴ്ചത്തെ ഗുണഫലത്തിന് വേണ്ടിയിട്ട് വെള്ളിയാഴ്ച ദിവസം ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉത്തരത്തിന് മുക്കാലും അത്തവും ചിത്ര നക്ഷത്രത്തിന്റെ പകുതി ഭാഗവും പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ ഒരാഴ്ച മനോ സന്തോഷങ്ങൾക്കൊക്കെ ഇട നൽകുന്ന ഒരു സമയമായിരിക്കും. കുടുംബസ്ഥാനത്ത് സൗഖ്യവും രോഗദുരിതങ്ങളൊക്കെ മാറുന്നതിനും തൊഴിൽ സ്ഥാനത്ത് അപ്രതീക്ഷിതമായ സ്ഥാനക്കയറ്റത്തിനും വിദ്യാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ നേട്ടത്തിനും തൊഴിൽ ആഗ്രഹിച്ചുകൊണ്ട് മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ വിജയം നൽകുന്ന ഒരു സമയമായിരിക്കും. മുൻപ് എഴുതിയിരുന്ന മത്സര പരീക്ഷകളുടെ ഫലങ്ങൾ വരുന്നതിനും അത് നമുക്ക് അനുകൂലമായിരിക്കുന്നതിനും കൂടിയുള്ള ഒരു സമയമായിരിക്കും ഇപ്പോൾ.
ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് വരുന്ന ക്ലേശത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്യാസ് ട്രബിൾ, നെഞ്ചിരിച്ചിൽ ഇത്യാദി കാര്യങ്ങൾ ഈ ഒരാഴ്ച ക്ലേശമായിട്ട് അനുഭവത്തിൽ വന്നേക്കാം. ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമിയെ ദർശിച്ച് പ്രാർത്ഥിക്കുന്നതും സുബ്രഹ്മണ്യസ്വാമിക്ക് പനിനീരഭിഷേകം നടത്തുന്നതും ദോഷങ്ങളെ മാറി ഉത്തമ ഫലത്തെ നൽകുന്നതാണ്. ചിത്തിരത്തര, ചോതി, വിശാഖത്തിൽ മുക്കാലും തുലാക്കൂറിൽപ്പെടുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച ഗുണദോഷ മിശ്രിതമായിരിക്കും. വിശ്വാസ വഞ്ചനകളിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗസ്ഥാനത്തെ അതിഗൗരവമായിട്ട് തന്നെ കാണണം. രോഗങ്ങളെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു സ്വഭാവ രീതി ഇവർക്കുണ്ടെങ്കിൽ അതിനെ മാറ്റിവെക്കുന്നതിന് ഈ ഒരാഴ്ച പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗത്തിന് വൈദ്യസഹായം തേടുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. നിസ്സാരമായി കരുതുന്ന അസുഖം പോലും ക്ലേശമായിട്ട് വരാനുള്ള ഒരു യോഗം ഈ ആഴ്ച നൽകുന്നതിനാൽ ഏതു നിസ്സാരമായ അസുഖത്തെ പോലും വൈദ്യസഹായം തേടി അതിനെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ധനം കടം കൊടുക്കാതിരിക്കാനും ഈ ഒരാഴ്ച നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഈ ഒരാഴ്ചത്തെ ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് ഗണപതി ഭഗവാനെ കറുകമാല സമർപ്പിക്കുന്നതും മുക്കുറ്റി സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. വിശാഖത്തിക്കാലും അനിഴവും തൃക്കേട്ടയും പെടുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരാഴ്ച പൊതുവെ ഗുണപരമായിരിക്കും. വിദേശത്തൊക്കെ ജോലിയിൽ ഏർപ്പെടുന്നവർക്കൊക്കെ ഗുണപരമായിരിക്കുന്ന ഒരു ആഴ്ചയായിരിക്കും ഈ വരാൻ പോകുന്നത്. വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി ഉത്തമമായിരിക്കുന്ന വിവാഹ ബന്ധത്തെ ഈ ഒരാഴ്ച അവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ദാമ്പത്തിക ജീവിതം നയിക്കുന്നവർക്കൊക്കെ പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. ജീവിത പങ്കാളിയുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനൊക്കെ ഈ ഒരാഴ്ച ഇവർക്ക് ഇട നൽകുന്നതാണ്. വീട്ടിൽ ഗൃഹസ്ഥാനത്ത് ഭക്ഷണത്തിൻ്റെ പേരിൽ കലഹമുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബ അംഗങ്ങൾക്കിടയിൽ ഒരഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇത് ഇട നൽകുന്നതിനാൽ ഭക്ഷണകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിൽ പഴികേക്കേണ്ടതായിട്ടും ഈ ഒരാഴ്ച വരാനേക്കാം. ഇവരുടെ ദോഷശാന്തിക്ക് വേണ്ടി ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ശിവഭഗവാനെ കൂവളമാല, ജലധാര ഇവ നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. മൂലം, പൂരാടം, ഉത്രാടത്തിക്കാല് ഈ നക്ഷത്രക്കാർ, ധനുക്കൂറിൽപ്പെടുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഫലത്തെയായിരിക്കും. സന്താനങ്ങൾ നിമിത്തം മനോക്ലേശങ്ങൾക്കൊക്കെ ഇട നൽകുന്ന ഒരാഴ്ച കൂടിയായിരിക്കും. മറ്റ് ജനങ്ങളിൽ നിന്ന് കുറ്റപ്പെടുത്തലുകളൊക്കെ സഹിക്കേണ്ടതായിട്ട് വന്നേക്കാം. നമ്മൾ എത്ര ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കും ചിലപ്പോൾ വേണ്ടത്ര അംഗീകാരം ലഭിക്കാതെ പോകുന്നത് മനസ്സിനെ വേദനിപ്പിച്ചേക്കാം.
ആയതിനാൽ തന്നെ മറ്റു ജനങ്ങളുടെ അംഗീകാരത്തെ മനസ്സുകൊണ്ട് പ്രതീക്ഷിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മനോബലത്തെ വളർത്തിയെടുക്കാൻ കൂടി നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യുന്നത് ഈ ഒരാഴ്ച വരുന്ന ദോഷഫലങ്ങളെ മാറ്റാൻ വേണ്ടി ഉപകരിക്കുന്നതാണ്. ദോഷശാന്തിക്ക് വേണ്ടിയിട്ടും ഈ ഒരാഴ്ചത്തെ ഗുണഫലത്തിന് വേണ്ടിയിട്ടും പ്രധാനമായിട്ടും ഗണപതി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഉത്രാടത്തി മുക്കാലും തിരുവോണം അവിട്ടത്തരയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ ഒരാഴ്ച രോഗാതിക്ലേശത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായും ദന്തസംബന്ധമായുമുള്ള ക്ലേശങ്ങൾ ഈ ഒരാഴ്ച നിങ്ങളെ വളരെ അലട്ടിയേക്കാം. അതുപോലെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായിട്ട് ധനപരമായിട്ടുള്ള ഇടപാടുകൾ നടത്താതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുവഴി എത്ര ആത്മാർത്ഥതയുണ്ടായിരുന്ന സുഹൃത്ത് ബന്ധത്തിനും ഒരു ഉലച്ചിൽ വരാനുള്ള സാധ്യത ഈ ഒരാഴ്ച നൽകുന്നതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ വളരെ ഗൗരവപരമായിട്ടും ആലോചിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. ധനനഷ്ടത്തിന് ഇട നൽകുന്നതിനാൽ സാമ്പത്തിക നഷ്ടങ്ങൾ വരുത്തി വെക്കുന്നതായ പുതിയ സംരംഭങ്ങളൊന്നും ഈ ആഴ്ച തുടങ്ങി വെക്കാതിരിക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് ഏറ്റവും അടുത്തുള്ള ഗണപതി ഭഗവാനെ ഹനുമാൻ സ്വാമിയെയും തൊഴുത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാലും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ ഒരാഴ്ച പൊതുവെ മനസമാധാനത്തിന് ഇട നൽകുന്നതാണ്. ഏറെ നാളായിട്ടുണ്ടായിരുന്ന മനോക്ലേശങ്ങളൊക്കെ മാറുന്നതിനും ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്ന അപേക്ഷകളൊക്കെ പാസ്സായി കിട്ടുന്നതിനുമൊക്കെ ഈ ഒരാഴ്ച ഇട നൽകുന്നതാണ്. കൃഷി കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്ക് ഈ ഒരാഴ്ച പൊതുവെ ഗുണപരമായിരിക്കും. I T മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും ഈ ഒരാഴ്ച പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു സമയമായിരിക്കും. പുതിയ വാഹനങ്ങളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരാഴ്ച ശുഭഫലത്തെ നൽകുന്നതും ദൂരദേശ യാത്രകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ശുഭഫലത്തെ ഇട നൽകുന്ന ഒരാഴ്ചയും കൂടിയായിരിക്കും ഈ വരാൻ പോകുന്നത്. പ്രധാനമായിട്ട് ഇവർ ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഇവരുടെ ദോഷങ്ങൾ മാറുന്നതിന് ഏറ്റവും ഉപകരിക്കുന്നതാണ്. പൂരുരുട്ടാതി കാലും ഉത്രട്ടാതി രേവതിയും ഉൾപ്പെടുന്ന മീനക്കൂറുകാർക്ക് ജന്മത്തിൽ നിൽക്കുന്ന ശനി പലവിധ മനോക്ലേശങ്ങൾക്ക് ഇട നൽകുന്നതും സന്താനങ്ങളിൽ നിന്ന് മനോക്ലേശങ്ങളുമൊക്കെ ലഭിക്കുന്നതിനും ഈ ഒരാഴ്ച ഇട നൽകിയേക്കാം. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള മറുപടികൾ സന്താനങ്ങളുടെ ഭാഗത്തുനിന്ന് ലഭിച്ചെന്ന് വരില്ല. നമ്മൾ അങ്ങോട്ട് കാണിക്കുന്ന ആത്മാർത്ഥത പലപ്പോഴും തിരിച്ച് ലഭിക്കാതെ വരുന്നതും മനോക്ലേശങ്ങൾക്ക് ഇട നൽകുന്നതാണ്. കുടുംബ അന്തരീക്ഷം പൊതുവെ കലഹപൂർണമായിരിക്കുവാൻ ഇട നൽകിയുള്ളതിനാൽ കുടുംബ അന്തരീക്ഷം ഭദ്രമാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബ നാഥൻ എന്ന രീതിയിൽ തൻ്റെ ഭാഗത്തു വരുന്ന പ്രവർത്തനങ്ങൾ തെറ്റുകുറ്റങ്ങൾ വരാതിരിക്കാനും ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. പെട്ടെന്നുണ്ടാകുന്ന തീരുമാനവും ദേഷ്യവും ഇവർക്ക് പലവിധത്തിലുള്ള ക്ലേശങ്ങൾക്ക് വിട നൽകിയേക്കാം.
നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും അത് തുറന്നു പറയാൻ വേണ്ടി ശ്രമിക്കുക. അഭിപ്രായങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് മനോസംഘർഷം അനുഭവിക്കുന്നതിനും ഈ ഒരാഴ്ച ഇട നൽകുന്നതിനാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരെ സംബന്ധിച്ച് ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് ദേവീ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും പറഞ്ഞിരിക്കുന്ന ശുഭ അശുഭ ഫലങ്ങൾ നമ്മൾ ഈ ഒരാഴ്ച പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന അശുഭത്തെ തിരിച്ചറിഞ്ഞ് ആ കാര്യങ്ങളിൽ നിന്ന് ആ കാര്യങ്ങൾ വരാതിരിക്കാനുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുക. അതാണ് ജ്യോതിഷത്തിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. ജ്യോതിഷം എന്ന് പറയുന്നത് തന്നെ സൂചനകളെന്നാണ്. ഗ്രഹസ്ഥിതി അനുസരിച്ച് നമുക്ക് വരാൻ പോകുന്ന ശുഭ അശുഭങ്ങളെ സൂചിപ്പിച്ചു തരുന്ന രീതിയാണ്. അതിനാൽ അശുഭ ഫലങ്ങളാണ് നമ്മുടെ നക്ഷത്ര ഫലങ്ങളിൽ പറഞ്ഞിട്ടുള്ളവർ. ആ അശുഭഫലങ്ങളെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നതാണ് പ്രധാനം. ആ മുൻകരുതലുകൾക്കുള്ള മനോബലം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്ര ദർശനവും ആ പ്രസ്തുത ദേവനുള്ള വഴിപാടുകളും പറഞ്ഞിരിക്കുന്നത്. ആ വഴിപാടുകൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സുകൊണ്ടും ഈ വക കാര്യങ്ങളിൽ നിന്ന് ഈ പറഞ്ഞിരിക്കുന്ന ദോഷഫലങ്ങളിൽ പെടുന്ന പെടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ജീവിത വിജയത്തെ കൈവരിക്കുക. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.